കാര്യങ്ങൾ ഞങ്ങൾ ഇങ്ങനെ നയിച്ചു. വല്ലാത്ത സമയത്ത് പോയി നോക്കിക്കോട്ടെ.
ആ, ഇപ്പൊ ഇതായിക്കോട്ടെ, ആരോഗ്യമില്ലാത്ത.
അതെ.
നിങ്ങളെ മക്കൾക്കൊക്കെ ഈ പരിപാടി അറിയോ?
ഇല്ലേ, മക്കൾക്കൊന്നും അറിയില്ല.
ഏ
മക്കൾക്ക് പാറ്റാനറിയില്ല. എന്നിട്ടല്ല പാറ്റാനൊന്നും അറിയില്ല.
ഏ മഴക്കൊക്കെ കേക്കട്ടെ കേക്കട്ടെ.
പള പള തിളങ്ങുന്ന പതിനേഴിൽ നാട് കറ കറ കറങ്ങണ പെണ്ണുവള് പടത്തോനെ മറന്നുള്ള കാര്യം. ഇത് ആകെ പോവും, ഒക്കെ ഉണങ്ങിപ്പോവും.
ഈ മുളക്ക് പോവാ. അപ്പൊ പുതിയ മുള വരും അല്ലേ?
പുതിയ മുളക്.
അതാണ് ഈ മുളകിന്റെ ഇതിനായിട്ട് വിഷു വിഷു ആയ ഇത് ചാടും അല്ലേ?
ബിസു ബിസു ആ ബിസു ആയാ പൂക്കും. ഓരോ മണി ഇങ്ങനെ ചാടും.
പൂക്കും ചാടും
ഓണം ബിസുവിന്റെ ഇടയിലായിട്ട് മണി ചാടും.
ചാടും.
ഇപ്പൊ മണി ചാടി തുടങ്ങി.
ആ ആ ഇന്നിപ്പോ എപ്പഴാ തുടങ്ങിയ പരിപാടി?
ഇപ്പൊ ഞങ്ങള് 9 മണി.
9 മണിക്ക് അല്ലേ? പെരീന്ന് 8 മണി കടങ്ങിണ്ടാവും അല്ലേ?
ആ, 8 മണിയല്ല, 6:40.
ഈ സാധനം കൊണ്ടോ?
പുട്ട് ചൂടാ. ആ പായസം അടിപൊളി പായസം വെക്ക. അങ്ങനെയൊക്കെ നല്ല.
ഹായ് ഫ്രണ്ട്സ്, MSMP ആണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. അതായത് നിങ്ങളെല്ലാവരും മുളയരി എന്ന ഈ സംഭവം കേട്ടിട്ടുണ്ടാവും. കാരണം വെച്ചാൽ അത് എങ്ങനെ ഉണ്ടാക്കുന്ന ഉത്ഭവമൊക്കെ എങ്ങനെയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഒക്കെ ഒരു വീഡിയോ മൈൻഡ് വരുന്നത്. അപ്പോൾ നമ്മളിന്ന് ഡെലിവറിക്ക് പോയപ്പോൾ തിരിച്ചു മടങ്ങിയപ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്. അപ്പോൾ നമ്മളിന്ന് വീഡിയോ പകർത്താന്ന് കരുതി. അപ്പോൾ ആ വീഡിയോ മൈൻഡിന് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുന്നത് സബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ അടിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ വീഡിയോക്ക് കിടക്കാൻ പോകട്ടെ. അപ്പോൾ എല്ലാവരും ആ വീഡിയോ മാക്സിമം ഷെയർ ആക്കാം. കാരണം വെച്ചാൽ ഉമ്മമാർ കുറേ ദൂരത്തുനിന്ന് വന്നിക്കാരിലെ എന്താ ബിസിനസ്സാണ് കേട്ടോ ഒരാൾ നടത്തുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ആക്കുക. ഇതൊന്നും നമ്മുടെ സമൂഹത്തിൽ ആരും ഇതുവരെ കാണാത്തൊരു വെറൈറ്റി കാഴ്ചയാണ് കേട്ടോ. ഞാൻ ഇതുവരെ ആദ്യത്തെ ഉണ്ട് ഈ സംഭവം ഇങ്ങനെ ഇത് ഉണ്ടാക്കുന്ന ആദ്യത്തെ കാണുന്നുണ്ട്. കാരണം വെച്ചാൽ മുളകരി എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് ഇതുവരെ അറിയില്ല. പക്ഷെ ഞാൻ പേര് പോലെയാണ് കേട്ടോ സംഭവം ഉണ്ടാക്കുന്നത്. പക്ഷെ നല്ല നയിപ്പുണ്ട്. അപ്പൊ ഏറെ നമുക്ക് ആ വീഡിയോക്ക് കിടക്കട്ടോ. അപ്പൊ ഈ താത്ത അടിച്ചുകൊണ്ട് വന്നത് ഞാൻ അവിടെ ഉണ്ടോ? ഇതൊക്കെ ഒരു ഒരുക്കൂട്ടിയാ കേട്ടോ. നമുക്ക് ഇതിന്റെ കാര്യങ്ങളെ കുറിച്ച് വ്യക്തമായിട്ട് നമുക്ക് ചോദിച്ചു നോക്കാം കേട്ടോ. ഇതൊക്കെ ഈ മുളമണ്ണ് ഉണ്ടാക്കിയതാ വേണ്ടി. അപ്പൊ നമുക്ക് വ്യക്തമായിട്ട് നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പൊ താത്ത, ഇതെങ്ങനെ സംഭവം?
പിന്നെ ആർക്കേലും ആവശ്യം ഉണ്ടെങ്കിൽ. ഏത്?
ഇത് ഈ സംഭവം അങ്ങനെ
ഇത് മുളമ്മലുണ്ടാകണതാ.
മുളമോ?
ആ, മുളമ്മ ഉണ്ടായിട്ട് ഇത് ചാടിയിട്ട് ഓണം വിഷുവിന്റെ ഇടക്കാണ് ഇത് ചാടുക.
ആ
അപ്പം വിഷു അടുപ്പിച്ച് ഇതിന് നല്ലോണം മണിയാകും.
ആ
നല്ല പൂത്തിട്ട് ഇങ്ങനെ ചാടും കാറ്റടിച്ചുമ്പോ.
ഉം
അപ്പൊ ഞങ്ങളിത് 60-70 ഉറുപ്പ്യ ഞങ്ങൾക്ക് വണ്ടിക്കൂലി കൊടുക്കണത് കിട്ടണത്തിന്.
ആ
എന്നിട്ട് അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് കൊണ്ടുപോയി വെള്ളത്തിലിട്ട് കഴുകി വൃത്തിയാക്കി മില്ല് കൊണ്ട് കുത്തി അരിയാക്കിയിട്ട് അതിലുള്ള കല്ല് മുഴുവൻ ഓരോന്നായിട്ട് ഇങ്ങനെ നുള്ളി പൊറുക്കും.
ഉം. ഉം. ഉം.
നുള്ളി പൊറുക്കിയിട്ട് അരിക്ക് 500 ഉറുപ്പ്യ വെച്ചുകൊണ്ട് ചിലവര് 500 തരും, ചിലവര് പറയുമ്പോൾ ഭയങ്കര വിലയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്.
ഉം. ഉം.
ഇതിനില്ലേ കഷ്ടപ്പാട്. ഇപ്പൊ ഇതൊക്കെ കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ തന്നെ.
ആ. ഉം. ഇന്ന് പൊറുക്കിയെടുക്കണല്ലേ?
അപ്പൊ പൊറുക്കിയെടുക്കണേ, അല്ലാതെ കല്ല് നമുക്ക് പൈസ കൊടുക്കാൻ പറ്റുമല്ലോ.
ഉം. ഉം.
അപ്പൊ അങ്ങനെയൊക്കെയാണ്.
അങ്ങനെയൊക്കെയാണ്.
ആ,
അതില് ചിലപ്പോ ജന്തുക്കളുണ്ടാവും.
ജന്തുക്കൾ മുഴുവൻ ഞങ്ങൾ പൊറുക്കും, വൃത്തിയാക്കും.
ഏ.
എല്ലാം ഒരു സാധനം ഉണ്ടാവില്ല. വീണ്ടും പിന്നെ നമുക്ക് നെയ്യപ്പം ചുടാ, കലത്തപ്പം ചുടാ, പുട്ട് ചുടാ, ആ പായസം അടിപൊളി പായസം വെക്ക.
ഏ. ഈ സാധനം കൊണ്ടോ? ഏ. ഉം.
അങ്ങനെയൊക്കെ നല്ല പായസം.
ഉം.
ഇപ്പൊ വയനാട്ടിൽ
ഇതെന്ത് സംഭവം സാധനം?
മുളയരി, മുളയരി.
മുളയരി. ആ.
ആ,
വയനാട്ടിന്.
വയനാട്ടിൽ 600 റുപ്യാണ് ഇതിനൊരു കിലോത്തിന്.
ആ.
അപ്പം ഒരു ഇത്ര പോകുന്നൊരു ഗ്ലാസ് പായസത്തിന് 20 റുപ്യ.
ആ.
അപ്പൊ അങ്ങനല്ല, അവിടുന്ന് നമ്മൾ ഇവിടെ ആരെങ്കിലും ചോദിച്ചാൽ ഭയങ്കര വിലയാണ്. അറിയാം, ഇതിന്റെ കഷ്ടപ്പാട് കണ്ടില്ലേ, ഇതേമാതിരിയാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്.
ആ. ആ.
അപ്പൊ ഞങ്ങൾ പണ്ടിക്കൂലിയും കൊടുത്ത് ഞങ്ങൾ കഷ്ടപ്പെട്ട് ഇടങ്ങേറായി വെള്ളം കൊണ്ടുവരും, കഞ്ഞി കൊണ്ടുവരും, ഒക്കെ ചെയ്യും.
ഉം. ഉം. ഇതിപ്പോ എത്ര ദിവസം നിങ്ങൾ ഇതിന് വേണ്ടി മെനക്കെടും?
ഇപ്പൊ 4, 5, 6 ദിവസമായി.
5-6 ദിവസം. അപ്പൊ എത്ര ഇപ്പൊ ഏകദേശം എത്ര കിലോ ഉണ്ടാവും കിട്ടിയിട്ടുണ്ടാവും?
ഒരു 10-12 കിലോനൊക്കെ ഉണ്ടാവും.
10-12 കിലോ. ഇനി അതിനെല്ലാം പൊടിച്ച് കഴിഞ്ഞിട്ട് എത്ര ഉണ്ടാവും?
ആ, അതൊരു 6, 5, 5.5 കിലോനൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും. ഉം. അപ്പൊ നിങ്ങളെ സ്ഥലം എവിടെ?
ഞങ്ങൾ പോത്തല്ല്, പോത്തല്ല് പറഞ്ഞാല് കുണിപ്പാല ഫോറസ്റ്റ് സ്റ്റേഷനില്.
പോത്തല്ല എവിടെ? അത്ര ദൂരെ അത്ര ദൂരത്തിന് ഇവിടേക്ക് വരുന്നെ?
ആ, ഫോറസ്റ്റ് സ്റ്റേഷനില്ലേ പോത്തല്ല് കഴിഞ്ഞിട്ട് അവിടെ കുണിപ്പാലാന്ന് പറയും.
ആ. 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 അപ്പൊ കൊറേ ലോങ് ആണല്ലോ അല്ലേ?
ആ, ലോങ്ങാണ്.
ഉം.
ബസ്സുകാരാണെങ്കിൽ ഞങ്ങളെ കയറ്റൂല. ഈ സഞ്ചി ചാക്കും കണ്ടാ ഞങ്ങളെ കയറ്റന്നെ.
ആ. ഏ. അപ്പൊ എങ്ങനെയാ?
എന്നിട്ട് പിന്നെ താക്കീത പറയണം, എന്നിട്ട് പിന്നെ കയറ്റും.
ഏ.
അങ്ങനെ ഇവിടെ എത്തിക്കോട്ടുന്നു.
ഏ. അപ്പൊ ഇനി ഈ സാധനം എങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോവാ?
അങ്ങോട്ട് ബസ്സിന് തന്നെ.
ബസ്സിന്? അപ്പൊ ബസ് അത് കയറ്റോ?
ആ, ബസ്സുകാർ ഒന്നിന് കയറ്റിയിട്ട് മറ്റേ ബസ് ഏതെങ്കിലും അറിയണവര് ഞങ്ങളെ നാട്ടിൽ കൂടെ പോണേ ആ കുട്ടികൾക്കായി.
ആ. ആ ആൾക്കാർ കയറ്റും അല്ലേ?
ഉം ഉം.
ഇനിയിപ്പോ ഇന്നിപ്പോ എപ്പോഴാ തുടങ്ങിയ പരിപാടി?
ഞങ്ങൾ 9 മണി ഒക്കെ.
9 മണിക്ക് അല്ലേ?
ഉം.
പെരീന്ന് 8 മണിക്ക് ഇറങ്ങിണ്ടാവും അല്ലേ?
ആ, 8 മണിയല്ല, 6, 6:40-ന്.
6:40 ഇറങ്ങിയോ?
ആ, 6:40-ന് ബസ്സുണ്ട് അവിടുന്ന് ഇങ്ങോട്ട്.
ഓ. ആ, അപ്പൊ ഇനി ഉച്ചക്കുള്ള ഫുഡൊക്കെ കൊണ്ടുവന്നേക്കാം.
ആ, കഞ്ഞിയൊന്നും കൊടുന്നില്ല, വെള്ളം.
ഏ, വെള്ളം മാത്രം.
അപ്പൊ പിന്നെ കൊയങ്ങി തളർന്ന് ആകെ ഇറങ്ങാറോ ഞങ്ങൾ തള്ളാരല്ലേ.
ഏ. ഉം. അപ്പൊ പെരീ ആരൊക്കെയല്ലേ?
പെരയിൽ എല്ലാരും ഉണ്ട്.
ഉം.
രണ്ട് മക്കളുണ്ട്.
ഉം.
ഓക്കൊരു വക കുട്ടിയുണ്ട് ആ പെണ്ണിന്.
ആ. ഉം.
പിന്നെ എനിക്ക് രണ്ട് ആൺകുട്ടികളുണ്ട്.
ഉം.
ഓര് രണ്ടാളും കെട്ടി.
ഉം.
പിന്നെ രണ്ടാൾക്കും മക്കളായി.
ഉം.
അപ്പൊ അങ്ങനെ. അപ്പൊ നിങ്ങക്ക് ഈ വരുമാനത്തിന് വേണ്ടി പോവാ അല്ലേ?
ആ ആ തൊഴിലുറപ്പിനും പോവും. തൊഴിലുറപ്പുണ്ടെങ്കിൽ അതിന്
അല്ല, ഇതിനു മുമ്പ് ഇതേമാതിരിക്ക് വേറെ എവിടേക്കെങ്കിലും പോയി ഇതിന് ഞാൻ
ആ പോയിക്കണ്, ഇവിടേക്ക് തന്നെ വന്നിക്കണ്.
ആ കരിമ്പുഴല്ലേ?
കരിമ്പോയൊക്കെ. ആ ആ ഉള്ളിക്ക് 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 ഉള്ളിക്ക്.
ആ കരിമ്പുഴ ഉള്ളിലേക്ക് പോയിട്ടില്ലേ? പാത്തിപ്പാറ റോട്ടിനല്ലേ? അത് നിങ്ങളല്ലേ? ഞാൻ അവിടെ നോക്കി കൊറേ.
ആ അവിടെ ഇല്ല.
അപ്പൊ വെച്ചാല് ഇനിത് പൊടിച്ചിക്കായി ഇതാക്കല്ലേ, മില്ല് കൊണ്ടുപോയിട്ടല്ലേ?
ആ മില്ലിൽ കൊണ്ടുപോയി കുത്തും.
ആ.
കുത്തിയിട്ട് അരിയാക്കിയിട്ട് നമ്മൾ പിന്നെ വെള്ളത്തിലിട്ട് കഴുകിയിട്ട് പിന്നെ അരിച്ചെടുക്കണം.
അരിച്ചെടുക്കണം.
അരിച്ചെടുത്താലും ഇതിലുണ്ടാവും പൊറുക്ക.
ആ.
എന്നിട്ട് നമ്മൾ പലല്ലേ ഇരിക്കണേ, ആ പരമിട്ടിട്ട് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ അരിമണി ഇങ്ങനെ എരടി ഉണ്ടാക്കണം.
ആ.
ഈ പൂയൊന്നും ഉണ്ടാകാൻ പാടില്ല.
എഴുതി ഉണ്ടാക്കണം അല്ലേ? ആ.
അങ്ങനെ.
ഇതിപ്പോ കൊറേ പുയ്യാളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഇതൊക്കെ കളയും.
ഇതൊക്കെ മൊത്തത്തിൽ കളിയല്ലേ?
എല്ലാം കളയും.
അപ്പൊ അങ്ങനെ ഇതപ്പോ ഏത് കാലാവസ്ഥയിലെ ഇത് ചാടാം മെയിനായിട്ട്?
വിസു വിസു. ആ വിസു ആയാ പൂക്കും.
വിഷു ആയ ഇത് ചാടും അല്ലേ?
ഓരോ മണി ഇങ്ങനെ ചാടും.
പൂക്കും, ചാടും.
ഓണം വിസുവിന്റെ ഇടയിലായിട്ട് മണി ചാടും.
ചാടും.
ഇപ്പൊ മണി ചാടി തുടങ്ങി.
ആ. ആ.
ഇപ്പൊ വിസു അടുപ്പിച്ചില്ലേ.
ഇനി തന്നെ നിക്കാ ഈ സാധനം ചാടി ഉണ്ടാവും.
ഇത് ഒരു 15 ദിവസം കൂടിയൊക്കെ ഉണ്ടാവും, അതിലേറെ ഉണ്ടാവും.
അത് ഉണ്ടാവില്ല. ഇത് ഏകദേശം എത്ര മാസം ഇത് ചാടും?
ഒരു 1.5 മാസമൊക്കെ ആയില്ലപ്പോ ഇതിങ്ങനെ പൂത്ത് നിന്നിട്ട്.
ആ. ആ.
ഒന്നര മാസം ഇവിടെ ആളന്നെ.
ആ. അപ്പൊ അതിന്റെ അടിയിൽ പിന്നെ ചാടും അല്ലേ? 1.5 മാസത്തോളം ചാടും. അത് കഴിഞ്ഞ പിന്നെ സ്വയം നിക്കും.
ആ പിന്നെ ഈ മുള ആകെ നശിച്ചു പോവാ.
ആ, പിന്നെ പുതിയ മുള വരും.
പുതിയ മുള.
വന്നുകായി പിന്നെ പുതിയ മുള വന്നുകായി പിന്നെ
ആ മുള ഇതിന്റെ അരി മുളച്ച് വരും. എന്നിട്ട് പിന്നെ ഇങ്ങനെ വരും.
അടി മുളച്ച് വരും. ആ.
ഇത് ആകെ പോവും, ഒക്കെ ഉണങ്ങിപ്പോവും.
ഈ മുളക്ക് പോവും. അപ്പൊ പുതിയ മുള വരും അല്ലേ?
പുതിയ മുളക്.
അതാണ് ഈ മുളകിന്റെ ഒരു ഇതില്ലേ പ്രത്യേകത.
മുള ആ മുളയരി എല്ലാം കൊണ്ട് എല്ലാത്തിനും നല്ല പ്രധാനപ്പെട്ട സാധനമാണ്.
ഉം. ഉം.
ഇതിനെ പറ്റി അറിയുന്നവർക്ക്.
ഉം. അങ്ങനെയൊക്കെ. ഇത് താത്തട്ടെ, ഈ താത്ത ഇവിടെ അടിച്ചൊരുക്കൊണ്ടിരിക്കാണ്. നിങ്ങളെ പേരെവിടെ താത്ത?
എന്റെ വരി പോത്തല്ലാടാ.
പോത്തന്നല്ലേ? ഇത് തുണിപ്പാലല്ലേ?
തുണിപ്പാല. നിങ്ങൾ രണ്ടാളെ നോക്കട്ടെ.
ഇത് എങ്ങനെയുണ്ട് പരിപാടി?
എന്താ പരിപാടി? വൈകുന്നേരം വരെ അടിച്ചാലൊക്കെ 2-3 കിലോ കിട്ടും.
കിലോ കിട്ടൂലേ? കൊഴപ്പൊന്നുമില്ലല്ലോ?
ഏ, കൊഴപ്പൊന്നുമില്ല.
മെച്ചല്ലേ?
മെച്ചം തന്നെ, മെച്ചം തന്നെ അനാറ്.
അത്ര കിലോമീറ്റർ പോയി ഇങ്ങനെ ചെയ്തിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇപ്പൊ എത്ര കിലോ ഉണ്ടാക്കി നിങ്ങള്?
ആക്കമില്ല, ഇത് 2 കിലോ ഉണ്ടാവും മണ്ണൊക്കെ തന്നു.
നിങ്ങൾ ഇന്നാ തുടങ്ങണേ?
അല്ലേ, ഞങ്ങൾ 2 ദിവസം മുന്നേ വന്നീനി.
ആ, അല്ല, മൊത്തം ടോട്ടൽ നിങ്ങൾ എത്ര കിലോ ഉണ്ടാക്കി ഏകദേശം?
ഇല്ലടാ, ഞങ്ങക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങക്ക് ഇന്നപ്പൊ കിട്ടിയത്.
ഇന്നേ കിട്ടണുള്ളൂ?
അന്ന് വൈകുന്നേരം വരെ വന്നിട്ട് 1 കിലോ കിട്ടി.
ആകെ ഒരു കിലോണോ?
1 കിലോ
60.
വെറുതെ ഈറടിച്ച് കൊയങ്ങി പോയി. അങ്ങനെ ബസ്സുകാരും ഞങ്ങളെ കേറ്റില്ലേ.
ആ, ബസ്സായി ഇവിടെ ബസ്സാക്കി ഷോപ്പില്ലല്ലോ അല്ലേ?
ചാക്കും നൂലും ഇത് കണ്ടാലേ ഇവരെ ഞങ്ങളെ കയറ്റൂല, ചേർക്കൂല ഇവിടെ.
ആ. ആ. അങ്ങനെ.
പിന്നെ ഞങ്ങളെന്താട്ട്
ഇനി വൈകുന്നേരം കല പോവാ? അങ്ങനെ.
വിചാരിച്ചിട്ടുണ്ട്. അതിലൊക്കെ കൊയങ്ങിയാല്
കൊഴങ്ങിയപ്പോ പോവോ?
കൊയക്കിനനുസരിച്ചാണ് നിക്കല്.
ഏ.
ഏതായാലും ഉഷാറാകട്ടെ. ഈ താത്ത മുളപ്പാട്ട് വരെ പാടുട്ടോ. ഈ താത്താന്റെ ആ എന്ത് പാട്ടായാലും കുഴപ്പമില്ല, പാടി.
മുളന്റെ പാട്ടല്ല, വേറെ ഏതെങ്കിലും.
ഈ സാധനം അടിച്ചിന്റെ അടിക്കും മുളപ്പാട്ടും പാടോ?
ഒരു അങ്ങനെ മൂളിപ്പാട്ട് പാടും ഞങ്ങള്.
ആ ഞാൻ മൂളിപ്പാട്ടിന് പാടിക്കായി കേക്കട്ടെ കേക്കട്ടെ.
പള പള തിളങ്ങുന്ന 17-ൽ നാട് കറ കറ കറങ്ങണ പെണ്ണുവള്, പടത്തോനെ മറന്നുള്ള കാലമിത്, പെണ്ണ് അണിയുന്ന ഡ്രസ്സിന്റെ കോലമിത്. അത് മതി.
അത്ര അറിയുള്ളൂ.
അല്ല, കിട്ടാൻ കിട്ടാ.
അപ്പൊ ഏതായാലും മുളന്റെ പരിപാടി നടത്തുന്ന അടിക്ക് താത്ത മുളപ്പാട്ട് വരെ പാടുട്ടോ. അതാ ഇപ്പൊ പാടിയേ, അടിപൊളി. ഇനി വേറെ പാട്ടറിയോ?
ബാക്കി പലതുണ്ട്.
വേറെ പാട്ടറിയോ?
കെട്ടുകൾ മൂന്നും കെട്ടി കട്ടിലിൽ നിന്നെയുമേറ്റി കൂട്ടത്തിൽ നിലവിളി പൊട്ടി. അത് മതി.
അപ്പൊ താത്ത നല്ല ഉഷാറായി പാടും. നിങ്ങൾക്കറിയോ പാട്ട്? ആ താത്താക്ക് പാട്ടറിയില്ല കേട്ടോ. ഈ താത്താന്റെ ഒക്കെ മുളപ്പാട്ടും പിന്നെ അതേമാതിരി മുളയരി ഇതാക്കുന്ന കേട്ടോ. അപ്പൊ നമ്മള് മുളയരി എന്ന സംഭവം എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്ന സംഭവം എന്ന് വെച്ചാല് ഈ സംഗതിയാണ് ട്ടോ. ഈ സാധനം ഉണ്ടാക്കി ചാടുന്ന സാധനം കൊണ്ടാണ് മുളയരി എന്ന സംഭവം രൂപപ്പെടുന്നത് കേട്ടോ.
ഓണത്തിന്റെ പാട്ടും.
നിങ്ങൾക്ക് എത്ര വയസ്സായി?
എനിക്ക് 62.
62?
രണ്ട്.
താത്താക്കോ? അപ്പൊ 53ഉം 62 വയസ്സായ താത്താ കേട്ടോ ഇവിടെ ഈ മുളയരിക്ക് വേണ്ടി പണിയെടുക്കുന്ന അല്ലേ?
ഇനിയിപ്പോ ഭരിച്ച പോലീസും പട്ടാളവും ഞങ്ങളെ എത്തിക്കരാൻ പാടില്ല.
അതൊന്നും വരില്ല. ഏയ് നിങ്ങളെ ബിസിനസ് നിങ്ങളെ തൊഴില് അതന്നെ ഉള്ളു അല്ലേ?
ആ.
ഓ നിങ്ങളെ മക്കൾക്കൊക്കെ ഈ പരിപാടി അറിയോ?
ഇല്ലേ, മക്കൾക്കൊന്നും അറിയില്ല. മക്കൾക്ക് പാറ്റാനും അറിയില്ല. എന്നിട്ടല്ല പാറ്റാനൊന്നും അറിയില്ല.
മഴക്കൊക്കെ അറിയില്ല.
ഏ.
നിങ്ങളതോ?
എന്റെ മക്കൾക്കും അറിയില്ല അത് കയറാനും പാറ്റാനും അടിച്ചാനൊന്നും.
അപ്പൊ ഇത് നിങ്ങളായിട്ട് എന്താ ഇതായിട്ടില്ല. ഇതിനിപ്പോ നിങ്ങൾ എത്ര കൊല്ലായി ഈ പണിക്ക് ഇറങ്ങിട്ട്, ഈ പരിപാടിക്ക്?
ഞങ്ങള് പറഞ്ഞാലേ
അങ്ങനൊന്നുമില്ലടാ, അത് മുള പൂക്കണ കാലത്തല്ലേ.
മുള പൂക്കുന്ന ആളല്ലേ? അപ്പൊ എത്ര കൊല്ലായി ഏകദേശം?
ഏകദേശം ഒരു ഇപ്പൊ ഈ കരിമ്പയക്കലൊക്കെ ഇതാക്കി 6-7 കൊല്ലേ.
ആ 6-7 കൊല്ലായി ഈ പണിക്ക് തന്നെ, ഈ പരിപാടിക്ക് അല്ലേ?
ആ, ഇതന്നെ ഇതന്നെ. അത് കരിമ്പയ.
ആ കൈമൂല മാത്രമേ നിങ്ങൾ എടുക്കുകയുള്ളൂ?
ആ, അല്ലാത്തോട്ടേക്ക് പോവില്ല, ആനയാണേ.
പോവില്ല.
ഇതന്നെ ഇപ്പൊ ഇവിടെ ഇങ്ങനെ നിക്കണ ഇവിടേക്കൊക്കെ ഉണ്ട്.
ആനല്ലേ?
അങ്ങോട്ട് പോകുമ്പോ എടുത്തിട്ട് നിക്കാണ്.
ഇവിടെ
ആ അവിടെ ഉണ്ടല്ലേ?
ഇവിടെ ഉണ്ട്.
അവിടെ പേടിച്ചിട്ട് പോവാതെ
അപ്പൊ ഏകദേശം 6-7 കൊല്ലം നിങ്ങൾ രണ്ടാളും ഒരുമിച്ചേക്കാല്ലേ? ഒരുമിച്ച്.
അതിലൊക്കെ കാരണം.
ആ
അത് ഒരുമിച്ച് തന്നെ.
അപ്പൊ നിങ്ങൾ ഈ 6-7 കൊല്ലം കൊണ്ട് ഒരു 10 എത്ര റുപ്യൊക്കെ ഏകദേശം ഉണ്ടാക്കിയിരിക്കുമ്പോ?
അങ്ങനെ ചോദിച്ചാലിപ്പോ തൊഴിലുറപ്പിന് 100 പണിയെടുക്കുകയാണെങ്കിൽ 337 ആവുമ്പോ ഒന്ന് കൂട്ടിയേക്കാം.
ആ.
എത്ര ഉണ്ട്? അപ്പൊ ഞങ്ങളെ ഒരു വരുമാനം ഇതൊരു ഞങ്ങൾക്ക് പെൻഷന് ഇതിങ്ങനെ മക്കളോട് 10 ഉറുപ്പ്യ എത്തിക്കാം എന്ന് പറഞ്ഞ് നമ്മൾ ചോദിച്ചിട്ടല്ലോ.
അപ്പൊ ഇത് ആ, ചോദിച്ചിട്ടുണ്ടല്ലോ.
അപ്പൊ അതിന്റെ പേരിൽ ഞമ്മക്കായിട്ട് എവിടേക്കൊന്ന് പോണെങ്കിൽ, മക്കളെടുത്തൊന്ന് പോണെങ്കിൽ അവനാന്റെ കയ്യിൽ 10 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ മക്കളെടുത്ത് തരാണ്ടല്ലോ. ഒക്കെ കൂലിപ്പണിക്കാർ വേറില്ല.
ആ.
അവർക്കായിട്ടില്ല മക്കൾക്കില്ല എല്ലാ കാര്യങ്ങളും ഓർക്ക് ചെയ്യണം.
ആ.
അതിന്റെ അടിയിൽ ഞങ്ങൾ തള്ളാര് ചോദിക്കുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടാണ്.
ഉം ഉം.
അവരെ കയ്യിലുണ്ടാവില്ല.
ഉം.
തള്ളാര് ചോദിക്കുമ്പോ 10 ഉറുപ്പ്യ തരീന്ന് പറഞ്ഞാൽ തന്നിട്ടില്ല, ഞാൻ ഒരു 10 ഉറുപ്പ്യ ചോദിച്ചിട്ട് എന്റെ മകൻ തന്നില്ലല്ലോ എന്നില്ല ഞങ്ങൾക്ക് തള്ളാർക്ക് തോന്നും.
ഉം. ആ. ഉം.
അപ്പൊ നമ്മക്ക് നമ്മളെ മരുന്ന് കാര്യം അങ്ങനെയുണ്ട് കാര്യങ്ങൾ ഞങ്ങൾ ഇങ്ങനെ നയിച്ചും വല്ലാത്ത സമയത്ത് പോയി നോക്കിക്കോട്ടെ.
ഉം. ഉം. ആ, ഇപ്പൊ ഇതായിക്കോട്ടെ, ആരോഗ്യമില്ലാത്ത എന്തെങ്കിലും രോഗങ്ങളുണ്ടോ നിങ്ങൾക്ക്?
അതെ. ആ, ഷുഗറൊക്കെ ഉണ്ട്.
ഷുഗറും പ്രഷറും ഉണ്ടാവില്ലേ?
അതൊന്നും ഞങ്ങൾ നോക്കൂല.
ഷുഗറും പ്രഷറൊക്കെ ഉണ്ട്, അതൊന്നും ഞങ്ങൾ നോക്കലില്ല.
ആ, ആരോഗ്യം ഇല്ലാത്തോളം പണിയെടുക്കാം അല്ലേ?
ഞങ്ങൾ നോക്കൂല. പണിയെടുക്കാം.
അങ്ങനെ തന്നെ.
ആരോഗ്യമുള്ളിടത്തോളം കാലം ഒരാളെ ആശ്രയം കൂടാതെ ജീവിക്കണം എന്നില്ല ആശയം.
അത് അതിന്റെ ഭാഗത്ത് കൂടെ പോവുക.
ആ, ഞാൻ ഒരു പാട്ട് കൂടി പാടി.
ആ, പാടിക്കൊടുത്ത.
ഇനി എന്തൊക്കെ പാട്ടാ വേഗം പറഞ്ഞു.
നിങ്ങൾക്ക് ഏതാ പാട്ടറിയാ?
പാടാൻ ഞാൻ ഗായികനല്ല, പറയാൻ ഞാൻ ഗാതികനല്ല, എന്നാലും എൻ മനസ്സിൽ നൊമ്പരം പാടുകയാണ്. ഈ മണ്ണിൽ യത്തീമായി തീർന്നവൻ ഞാൻ കേഴുകയാണ്. അത് മതി.
അപ്പൊ ഓക്കെ, താത്താന്റെ പാട്ടും കഴിഞ്ഞു, നമ്മുടെ പരിപാടിയും കഴിയട്ടോ ഇവിടെ അല്ലേ?
പാട്ട് സൂപ്പറല്ലടാ.
പാട്ടൊക്കെ സൂപ്പറാണ്. ഇതേമാതിരി പാട്ടൊന്നും ആരും പാടൂല. അടിപൊളി പാട്ട്, വേറെ ലെവൽ തന്നെ അല്ലേ? താത്ത അടിച്ചതിന് ഇങ്ങനെ എടുക്കണം അല്ലേ?
മണ്ണാണേ,
ഇങ്ങനെ എടുക്കണല്ലേ കറക്റ്റ്?
മണ്ണ് പോകാൻ.
അല്ല, ഇതിന്റെ അടിയിൽ കൂടെ പാമ്പാളൊക്കെ ഉണ്ടാവില്ല നിങ്ങൾ അടിച്ചു കഴിയുമ്പോ?
എല്ലാം ഉണ്ടാവും. ഞങ്ങള് കണ്ടിട്ടില്ല, കാണാതെ കേട്ടോ.
അപ്പൊ എന്താ പാട്ടാ? ഏ.
ഇതുവരെ കണ്ടിട്ടില്ല. ഞങ്ങൾ ഓലൊന്നും ഒന്നും കാട്ടില്ല.
ആ, നമ്മൾ പോലെ കാട്ടുണ്ടല്ലോ.
നമ്മള് നമ്മളെ
ഇഞ്ഞ ഓക്കെ, എവിടെ അടിച്ചോ കേട്ടോ. ഇപ്പൊ നമ്മള് വീഡിയോ വൈൻഡപ്പ്. അപ്പൊ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് ഇവരോടൊക്കെ എന്താ നിങ്ങൾക്ക് പറയാല്ലേ?
ആരോട്?
നമ്മളെ ചാനലിലത്തെ ആൾക്കാരോട് നിങ്ങൾ എന്താ പറയാല്ലേ?
ഞങ്ങൾക്ക് നന്ദി.
നന്ദി.
ആ
വീഡിയോ മാക്സിമം ഷെയർ ആക്കാൻ പറയല്ലേ?
ആ ഇത് ആര് കാണുകയാണെങ്കിലും ഞങ്ങൾക്ക് വൈറലായി ഞങ്ങളെ കാര്യത്തിൽ ഒരു തീരുമാനം വൈറലാകണം.
ഏതായാലും ഇപ്പൊ ഞങ്ങളിതിനെ ഒരുങ്ങിയില്ലേ.
ആ, ഓക്കെ. അപ്പൊ സെറ്റാണ്. 6-7 കൊല്ലായി ഇബലി ഈ പണിക്കിറങ്ങിട്ടോ. ഒന്നും കണ്ടല്ല, 6-7 കൊല്ലം അല്ലേ? എന്താ നിങ്ങളെ പേര്?
ഖൈറുന്നീസ.
നിങ്ങളതോ?
സൂറ.
സുഖ അല്ലേ? ഓക്കെ.
അപ്പോൾ ഗൈസ്, നമ്മുടെ മുളകിൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം എത്രത്തോളം ഷെയർ ആക്കാൻ പറ്റുമോ അത്രത്തോളം ഷെയർ ആക്കി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാൻ സബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി ഉടനെ കാണാം.